ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു, ഏതെങ്കിലും ഒരു ടീം മുഴുവൻ പേരും ഒരുമിച്ച് ഇവിടെ എത്തിയിരുന്നെങ്കിൽ എന്ന്. അവിടെയാണ് ടീം വർക്ക് ഉള്ളത്. ശരിയാണ്, നമുക്ക് ഇന്നത്തെ കാലത്ത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. പക്ഷെ അതോടൊപ്പം ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പഠിക്കണം. കാരണം ഇത് അങ്ങനൊരു കാലമാണ്. ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോകത്തില്ല, ഒരു ആക്ടിവിറ്റി നന്നായിട്ട് പോകാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പഠിക്കണം, ഒരുമിച്ച് വർക്ക് ചെയ്യാനായിട്ട് പഠിക്കണം. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ കൂടെ ചേർത്ത് നിർത്താൻ പഠിക്കണം. ഞാൻ മാത്രം വിൻ ചെയ്യുന്ന സംവിധാനമല്ല വേണ്ടത്, നമുക്ക് ഒരുമിച്ച് വിൻ ചെയ്യുന്ന സംവിധാനം വേണം. അല്ലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ടെസ്റ്റിന് ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യം എന്താ? അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി, അവരുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കി, അവരുടെ കൊച്ചുമക്കളുടെ കാര്യങ്ങൾ നോക്കി പോയാൽ മതിയായിരുന്നു. അതിനപ്പുറത്ത് ഈ നാട്ടിൽ വലിയ നന്മ ഉണ്ടാകണമെന്നുള്ള അവരുടെ വലിയ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് കൊടുക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റണം. അതല്ലേ വേണ്ടത്? Thank you. Please be seated. അങ്ങനെയെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ പോവാണ്. ഒരുമിച്ച് നിൽക്കാൻ ഞാൻ നിങ്ങൾക്ക് ഒറ്റ ചാൻസ് തരുന്നു. ചെയ്യേണ്ടത്, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്, ആരൊക്കെയുണ്ട്, അവർ സിഗ്നേച്ചർ ഇട്ട് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ 60 എന്ന് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ഒറ്റ മിനിറ്റ് സമയം കിട്ടും. അതിനുള്ളിൽ നിങ്ങളുടെ സെയിം നമ്പർ കിട്ടിയ അത്രയും ആളുകൾ ഒരുമിച്ച് ചേർത്ത് ഒരു സർക്കിളായിട്ട് ഇരുന്ന് ഏറ്റവും ആദ്യം ക്ലാപ്പ് ചെയ്യുന്ന ഗ്രൂപ്പിന്, ആ ടീമിന് 100 പോയിന്റ്സ്. ഓടരുത്, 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 ഓടരുത്. അമ്മാവ ആളറിയാം. അമ്മ ഇരുന്നേ, അമ്മായി, അമ്മ ഇരിക്കേ, ആ ഇരിക്കേ, ഓടരുത്. നിങ്ങളുടെ സെയിം നമ്പറുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടണം, സർക്കിളായിട്ട് ഇരിക്കണം. 12 പേരെങ്കിലും ഉണ്ടെന്ന് പോട്ടെ, 11 പേരെങ്കിലും ഉണ്ടെന്ന് ഉറപ്പാക്കണം. അതിനുശേഷം കൈയടിക്കണം. എന്നിട്ട് നിങ്ങളുടെ നമ്പർ, നിങ്ങൾക്ക് 1 2 3 4 5 6 കിട്ടിയില്ലേ, ആ നമ്പർ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ഏറ്റവും ആദ്യം സെറ്റ് ആകുന്ന ടീമിന്, ഏറ്റവും ആദ്യം സെറ്റ് ആകുന്ന ടീമിന് 100 പോയിന്റ്സ്. അടുത്ത ടീമിന് 99, next 98. Ready, 1 2 3 go go. Points.
Kovilakath foundation ഉദ്ഘാടനം.
സെറ്റാകുക, കസേര എടുക്കുക, ഇരിക്കുക, കൈയടിക്കുക.
എല്ലാ രക്ഷിതാക്കളും അവരവരുടെ പേരുകൾ
കസേര എടുക്കുക, ഇരിക്കുക, കൈയടിക്കുക. സെറ്റാകുക, കസേര എടുക്കുക, ഇരിക്കുക, കൈയടിക്കുക. എല്ലാരും ഇരുന്ന് കൈയടിച്ച നമ്പർ വിളിച്ച് പറയാം. 6 കൃഷ്ണകുമാർ സാറേ, ഗ്രൂപ്പ് നമ്പർ 6, 100 പോയിന്റ്സ്. അവർ കൈയടിച്ചു, പേര് വിളിച്ചു പറഞ്ഞു, നമ്പർ വിളിച്ചു പറഞ്ഞു. ഓക്കെ, ഇതേതാണ്? 1 1. ഇതെന്താ ഗുജറാത്തോ? കുറച്ച് ശ്രീലങ്കയോ മാറി കിടക്കുന്നു, ഒരുമിച്ചാക്കി. ഓക്കെ, ആ റെഡി.
റെഡി. ഏതാ ഗ്രൂപ്പ് നമ്പർ 1-ന് സാറേ 99. ഓക്കെ, കൈയടിച്ചോ, നമ്പർ വിളിച്ചു പറഞ്ഞോ. ഏതാ ഗ്രൂപ്പ്? 2 2 സാറേ, കൃഷ്ണകുമാർ സാറേ, ഗ്രൂപ്പ് നമ്പർ 2 98. അടുത്ത ടീം കൈയടിച്ചോ, പറഞ്ഞോ. ആ, ഏതാണ്? Group number 4 97. Group number 4 97. Group number 4 97. Ready ready. ബാക്കി അടുത്ത ടീം പറഞ്ഞു. നിങ്ങൾ ഏതാ ടീം? ആ, group number 3 96. Group number 3 96. നിങ്ങൾ ഏതാ team? Group number 5. Group number 5. Okay, 95. Ready ready. അപ്പൊ അങ്ങനെ ഞങ്ങൾ റെഡി ആയിക്കോ. നിങ്ങൾ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകുന്നു. ഞാനൊരു സർക്കിളായിട്ടിരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് കാച്ചിക്കാ പോലെ ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ മൂവ് ചെയ്യണ്ട, ഇപ്പൊ മൂവ് ചെയ്യണ്ട. ഞാൻ ഓരോ ഗ്രൂപ്പ് പേരൻസിനോട് ഒരല്പം കൂടെ ബാക്കിലേക്ക് ഇരിക്കാവോ? പേരൻസ് നിങ്ങളുടെ കസേര സഹിതം നന്നായിട്ട് ബാക്കിലേക്ക് പോകും. ഓക്കെ ഓക്കെ, മാക്സിമം ബാക്കിലേക്ക് പോകാമോ? Okay, ready ready. എല്ലാ ഗ്രൂപ്പിലെയും രണ്ട് ആൺകുട്ടികൾ എഴുന്നേക്കണം. എല്ലാ ഗ്രൂപ്പിലെയും രണ്ട് ആൺകുട്ടികൾ. എല്ലാ ഗ്രൂപ്പിലെയും രണ്ട് ആൺകുട്ടികൾ. റെഡി. നിങ്ങളുടെ ബുക്കൊക്കെ ആ ചെയറിൽ വെക്കൂ. ചാടി പുറത്തേക്ക് വേഗം ചെന്നിട്ട് ഫ്രീ ആയിട്ടുള്ള കസേരകൾ അടുക്കി സൈഡിലേക്ക് മാറ്റി വെക്കണം. ഓക്കെ, ഫ്രീ ആയിട്ടുള്ള കസേരകൾ വേഗം തിരിച്ചു വരണം. Ready, count down. 25, 24, 23, 22, 21, 20. Free ആയിട്ടുള്ള ചെയർസ്, ഫ്രീ ആയിട്ടുള്ള ചെയർസ് നിങ്ങളുടെ ഗ്രൂപ്പിലെ അല്ല, പുറത്തുള്ളത്. ഫ്രീ ആയിട്ടുള്ള ചെയർസ് അടുക്കി സൈഡിലേക്ക് സ്റ്റാക്ക് ചെയ്യണം. Very good, very good. Okay, 20, 19, 18, 17, 16, 15. അങ്ങനെ സ്റ്റാക്ക് ചെയ്ത ചെയർസ് ഏറ്റവും ബാക്കിൽ കൊണ്ടുവയ്ക്കണം. ഏറ്റവും ബാക്കിൽ സ്റ്റാക്ക് ചെയ്ത ഫ്രീ ചെയർസ് ഏറ്റവും ബാക്കിലേക്ക് കൊണ്ടുവയ്ക്കണം. ഏറ്റവും ബാക്കിലേക്ക്. Ready ready. Okay, ശരി. ഇനി ഗ്രൂപ്പ് നമ്പർ 6 ആണ്. നിങ്ങൾ ഏതാണ് ഗ്രൂപ്പ്? 2. ഗ്രൂപ്പ് നമ്പർ 2 മാക്സിമം ബാക്കിലോട്ട് പോട്ടെ. ഗ്രൂപ്പ് നമ്പർ 2 മാക്സിമം ബാക്കിലോട്ട് പോട്ടെ. മാക്സിമം ബാക്കിലോട്ട് പോട്ടെ. വേഗം സർക്കിൾ സെറ്റ് ആയിക്കോ. Okay, ready. നിങ്ങൾ ഏതാ ഗ്രൂപ്പ്? Group number 4. Group 4 ഒന്ന് കൈ വേവ് ചെയ്തേ. നിങ്ങൾ ആ ഭിത്തിയോട് മാക്സിമം ചേർന്ന്. ഗ്രൂപ്പ് നമ്പർ 4 ആ ഭിത്തിയോട് മാക്സിമം ചേർന്ന്. ഓക്കെ ഓക്കെ, ആ ഞാൻ ശരിയാക്കി തരാം. ഓക്കെ, സെറ്റാക്കാം. മോനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തു, ഇവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്, ആ സ്റ്റേജിൽ വെയിറ്റ് ചെയ്തു. ഞാനിപ്പോൾ തരാം. Okay okay, ready. Group number okay, നിങ്ങളുടെ ഗ്രൂപ്പ് മാക്സിമം അങ്ങോട്ട് നീങ്ങും, അങ്ങോട്ട് നീങ്ങും, അങ്ങോട്ട് നീങ്ങും. ഗ്യാപ്പിൽ അവിടെ സ്പേസ് ഉണ്ട്. Ready ready. Count down. 5, 4, 3, 2, 1, sit. Okay, ready. നിങ്ങളുടെ ഗ്രൂപ്പ്, ആ ശരി, നിങ്ങളുടെ ഗ്രൂപ്പ് ഒന്ന് എഴുന്നേക്കാവോ? നിങ്ങളുടെ ഗ്രൂപ്പ് വേണ്ടല്ലേ? ഓക്കെ, നിങ്ങളൊരല്പം കൂടെ അങ്ങോട്ട് നീങ്ങാം. നിങ്ങളുടെ ഗ്രൂപ്പ് എഴുന്നേക്കോ. നിങ്ങളുടെ ഗ്രൂപ്പ് ഈ സെന്ററിലേക്ക് വരും. ഇവിടേക്ക് ഇവിടേക്ക്.
ഓക്കെ, അടുത്ത സ്കോർ കിട്ടാൻ പോകുന്നു, അടുത്ത സ്കോർ കിട്ടാൻ പോകുന്നു. ഗ്രൂപ്പ് നമ്പർ 1 എവിടെ? Please raise your hand. Group number 1. Okay, thank you. Okay, group number 1. നിങ്ങൾ ആക്ച്വലി നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലം ഇതാണ്, ഇതാണ് കേട്ടോ. അവിടെയാണ് നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലം. വെയിറ്റ്. ഗ്രൂപ്പ് നമ്പർ 2 എവിടെ? 2, group 2. Okay, group 2 നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലം ഇതാ. ഓക്കെ, നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലം ഇതാണ്. ഇപ്പൊ വെയിറ്റ് ചെയ്യൂ. ഗ്രൂപ്പ് നമ്പർ 3 എവിടെ? ആ, നിങ്ങൾ ഇരിക്കേണ്ടത് ഇവിടെ. ഇവിടെ. ഓക്കെ, വെയിറ്റ് ചെയ്യൂ. ഗ്രൂപ്പ് നമ്പർ 4 എവിടെ? ആ, നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലം ഇവിടെ ഇവരിയ്ക്കുന്ന ഗ്രൂപ്പ് നമ്പർ 2 ഇരിക്കുന്ന സ്ഥലമാണ് 4. ഗ്രൂപ്പ് നമ്പർ 5 എവിടെ? നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലം ഈ നടുക്ക ഉണ്ടോ അവിടെ? ഓക്കെ, ഗ്രൂപ്പ് നമ്പർ 6 എവിടെ? നിങ്ങൾ ഇരിക്കേണ്ട നേരെ അപ്പുറത്ത്, അല്ല സോറി ഇപ്പുറത്ത്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ? 6ന്റെ പ്ലേസ് ഇതാണ്. ഇതാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ? റെഡി. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇരിക്കുന്ന കസേര എടുക്കരുത്, കസേര എടുക്കരുത്. ഞാൻ പറഞ്ഞ പ്ലേസിലേക്ക് പോകണം. പോകുമ്പോൾ ഫ്രീ ആയിട്ട് പോകണം. ചെയർ എടുക്കരുത്. അവിടെ ചെന്നിരിക്കണം, ക്ലാപ്പ് ചെയ്യണം. ഏറ്റവും ആദ്യം സെറ്റ് ആകുന്ന ടീമിന് അഗെയിൻ 100 പോയിന്റ്സ്. ചെയർ റൗണ്ട് ആയിട്ട് ഇടണം, ഇരിക്കണം, കൈയടിക്കണം. ചെയർ റൗണ്ട് ആയിട്ട് ഇടണം, ഇരിക്കണം, കൈയടിക്കണം. ഇതേ group number 1 100 points. Group number 1 100 points. Group number 1 100 points. മക്കളുടെ ഗ്രൂപ്പ് നമ്പർ എത്രയാണ്? 5 ആണോ? ചെയറില്ല, എടുക്കുന്നുണ്ട്. ഇവിടെ ചെയർ കിടപ്പുണ്ട്. Okay, very good, very good. നിങ്ങൾ ബാക്കിലോട്ട്, അല്പം കൂടെ ബാക്കിലേക്ക്. Okay okay okay. Group number 1-ന് കൃഷ്ണകുമാർ സാറേ, ഗ്രൂപ്പ് നമ്പർ 1-ന് 100 പോയിന്റ്സ്. ഗ്രൂപ്പ് നമ്പർ 5-ന് 98. ഗ്രൂപ്പ് നമ്പർ 5-ന് 98. ബാക്കി എല്ലാ ടീമിനും 99 പോയിന്റ്സ്. ബാക്കി എല്ലാ ടീമിനും 99 പോയിന്റ്സ്. ഓക്കെ ഓക്കെ. മക്കളെ, മോന്റെ ഗ്രൂപ്പ് നമ്പർ എത്രയാണ്? 2 ആണ്. നിങ്ങൾക്ക് എത്ര സ്കോർ കിട്ടി ഇപ്പോ? അറിയത്തില്ല. 99. ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ മുഖത്ത് നോക്കി സത്യം പറയണം. ഈ കഴിഞ്ഞ ഓണം എക്സാമിനേഷൻ ഏതെങ്കിലും സബ്ജക്റ്റിന് 99 മാർക്സ് കിട്ടിയോ? കിട്ടിയിട്ടില്ല. നോക്കി, എത്ര മാർക്ക് കൊച്ചിന് കിട്ടിയെന്ന് പറഞ്ഞാൽ നിന്നോട് പറയണ്ട. പക്ഷെ ആ മാർക്ക് കിട്ടിയത് നന്നായിട്ട് കഷ്ടപ്പെട്ട് നന്നായിട്ടിരുന്ന് പഠിച്ചിട്ടല്ലേ? ഇല്ലേ? ആ, അപ്പോൾ അത്രയും മാർക്ക് ഇപ്പോൾ 75 ആയിരിക്കും, 78 ആയിരിക്കും, 80 ആയിരിക്കാം. അത്രയും സ്കോർ കൊച്ച് നന്നായിട്ടിരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് അത്രയും സ്കോർ കിട്ടിയത്. നീ ഇങ്ങോട്ടൊന്ന് നോക്കിയടാ. നീ അവിടുന്ന് ഇവിടം വരെ മാറിയിരുന്നതിന് ഞാൻ 99 മാർക്സ് തന്നു. വേറെ ഒന്നും ചെയ്തില്ല. അവിടുന്ന് ഇങ്ങോട്ടൊന്ന് മാറി ഇരുന്നതിന് 99 മാർക്സ് തന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അങ്ങനെയല്ലേ തന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ? ഒന്ന് മാറി ഇരുന്നതിന് ഞാൻ 99 മാർക്സ് തന്നു. അതിൽ കുറഞ്ഞ മാർക്കാണോ? ഒരു ചെറിയ സ്കോറാണോ അത്?
Small small big score. ഞാൻ ഇത്രയും കാര്യമായിട്ട് 99 മാർക്സ് തന്നിട്ട് നിങ്ങളുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ വളരെ വളരെ ക്ലോസ് റിലേറ്റീവ്സ് ആരാണ് മരിച്ചു പോയ പോലാണ്. അപ്പൊ നിങ്ങളുടെ ഒരു അച്ചീവ്മെന്റ് കൈയടിച്ച് റിസീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നീട് അങ്ങനത്തെ ബെനിഫിറ്റ്സ് കിട്ടാതെ പോകും. അതുകൊണ്ട് നമ്മുടെ ഓരോ അച്ചീവ്മെന്റ്സും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റണം. 99 99 സെലിബ്രേറ്റ് ചെയ്യണം, 80 80 സെലിബ്രേറ്റ് ചെയ്യണം. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ മനസ്സിൽ പറയണം, next time I will improve. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ല കിട്ടിയതിനെ കുറിച്ച് സങ്കടപ്പെടുന്നതല്ല ലൈഫ്. കിട്ടാൻ പോകുന്നതിനെ ഓർത്ത് ഒക്കെ ഇങ്ങനെ അങ്ങനെ കണ്ടോണ്ടിരിക്കുന്നതല്ല. കിട്ടിയത് ആഘോഷിക്കുക, ആദ്യം സെലിബ്രേറ്റ് ചെയ്യുക, എന്നിട്ട് പ്ലെഡ്ജ് ചെയ്യുക, അടുത്ത തവണ ഞാൻ ഇംപ്രൂവ് ചെയ്യും. ഓക്കെ, അങ്ങനെയെങ്കിൽ ഞാൻ ഓരോ ഗ്രൂപ്പിന്റെ സ്കോർ പറയാൻ പോകുന്നു. Group number 5, 98 marks. നിങ്ങളെല്ലാവരും കൂടെ അവർക്ക് വേണ്ടി ഒന്ന് കൈയടിക്കണേ. Okay, thank you. Okay, group number 1, group number 2, 3, 4, 6, 99 points. അതാണ്. Okay, well done. And group number 100 points. Okay, well done, very good. അങ്ങനെങ്കിൽ ഞാൻ ചില പ്രത്യേകതകൾ പറയും. ആ പ്രത്യേകതയുള്ള ആള് മാത്രം, ഒരാൾ, ഞാൻ പറയുന്ന സ്പെഷ്യാലിറ്റി ഉള്ള ഒരാൾ മാത്രം ചാടി എഴുന്നേക്കണം, ജയ്ഹോ എന്ന് പറയണം. ഞാൻ പറയുന്ന സ്പെഷ്യാലിറ്റി ഉള്ള ഒരാൾ മാത്രം ചാടി എഴുന്നേക്കണം, ജയ്ഹോ എന്ന് പറയണം. അങ്ങനെ ഏത് ഗ്രൂപ്പിലെ, എല്ലാ ഗ്രൂപ്പിലും അങ്ങനെ ഒരാളുണ്ടാവും. ഓക്കെ, ഒരു കാര്യം നിങ്ങൾ ഓക്കെ റെഡി, അങ്ങനെ ഒരാളുണ്ടാവും, അയാൾ മാത്രം ചാടി എഴുന്നേക്കണം, ജയ്ഹോ എന്ന് പറയണം. ഞാൻ സ്കോർ തരാൻ പോകുന്നു. ഏറ്റവും അവസാനം ഏത് ഗ്രൂപ്പിൽ നിന്നാണോ ജയ്ഹോ വരുന്നത് അയാൾക്ക് ആ ഗ്രൂപ്പിന് 99, ബാക്കി എല്ലാവർക്കും 100. ചില കാര്യങ്ങളിൽ അങ്ങനെ ജസ്റ്റ് ക്ലിയർ ചെയ്താൽ മതി, ഫസ്റ്റ് ആകണമെന്നില്ല, ജസ്റ്റ് ക്ലിയർ ചെയ്താൽ മതി. അങ്ങനെയുമുണ്ട് കോമ്പറ്റീഷൻ. ചാൻസ്. നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഏറ്റവും പൊക്കമുള്ള ഒരാൾ എഴുന്നേറ്റ് അവിടെ നിൽക്കണം, ജയ്ഹോ പറഞ്ഞ് നിൽക്കണം. ആ ഒറ്റ തവണ പറഞ്ഞാൽ മതി. ആ ഓക്കെ, ഇതുവരെ ജയ്ഹോ വരാത്ത ടീം ഗ്രൂപ്പ് നമ്പർ 5, സ്കെയിലും പെൻസിലും എടുത്തവർ അളന്നുകൊണ്ടിരിക്കുക. ആ ജയ്ഹോ പറ, ഉറക്കെ പറ, ജയ്ഹോ. ആ അത്രേ ഉള്ളൂ. പറഞ്ഞിരുന്ന 100 മാർക്ക് കിട്ടിയേനെ. കണ്ടോ, ഒരല്പം ലേറ്റ് ആയി പോയത് കൊണ്ടാണ് മക്കളെ, എനിക്കതേ പറയാനുള്ളൂ. ഏതായാലും ചെയ്യണം, ഏതായാലും please be seated, please be seated. ഏതായാലും ചെയ്യണം. എന്നാ പിന്നെ ഒരല്പം കൂടെ ക്വിക്കായിട്ട്, ഒരല്പം കൂടെ ഫാസ്റ്റ് ആയിട്ട്, ഒരല്പം കൂടെ എനർജറ്റിക് ആയിട്ട് ചെയ്താൽ മകനെ മകളെ നീ വാണ്ടഡ് കാറ്റഗറിയിലേക്ക് മാറും, മിടുമിടുക്കരുടെ കാറ്റഗറിയിലേക്ക് മാറും. ഒരല്പം കൂടെ ഫാസ്റ്റായിട്ട് ചെയ്താൽ കൊച്ചൊന്ന് ആലോചിച്ചേടാ, ഏതായാലും കുളിക്കണം, എന്നാ പിന്നെ ഇച്ചിരി കൂടെ വൃത്തിക്ക് കുളിച്ചൂടെ, നാട്ടുകാരൊക്കെ നല്ലത് പറയും. ഏതായാലും പല്ല് തേക്കുന്നുണ്ട്, എന്നാ പിന്നെ എല്ലായിടത്തും ആ ബ്രഷും പേസ്റ്റും ഒക്കെ ഒന്ന് എത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ അല്ലേ? ഏതായാലും പഠിക്കണം, ഏതായാലും പഠിക്കണം, എന്നാ പിന്നെ ഒരല്പം കൂടെ. Fine, very good. എന്നാ നന്നായിട്ട് കഴിച്ചോ, നന്നായിട്ട് കഴിച്ചോ. Okay, next next. നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഏറ്റവും നീളമുള്ള തലമുടിയുള്ള ഒരാൾ.
ആ, അതാണ് ചാടി എഴുന്നേക്കണം ജയ്ഹോ. ആ, റെഡി റെഡി. വരാത്ത ടീം. ആ ആ വന്നില്ല. ഓക്കെ, ഏതാ group? Group number 2. Group number 2-ന് 99, all others. Ready. നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ ഏറ്റവും സ്മാർട്ട് ആയിട്ടുള്ള ഒരാൾ. ജയ്ഹോ പറഞ്ഞില്ല. ഓക്കെ, ഏറ്റവും അവസാനം വന്ന group number 2. Group number 2-ന് 99, all others 100 points. Okay, all others 100 points. Ready. നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ നന്നായി പുഞ്ചിരിക്കുന്ന ഒരാൾ. ഏറ്റവും അവസാനം ജയ്ഹോ വന്ന team, that's group number 5. Group number 5-ന് 99, all others 100 points. എന്നാ പിടിച്ചു. റെഡി. നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ ഏറ്റവും വണ്ണമുള്ള ഒരാൾ. ഏറ്റവും അവസാനം ജയ്ഹോ വന്നെങ്കിൽ അത് സ്മാർട്ടായിട്ട് വന്നു. Group number 4. Group number 4-ന് 99, all others 100 points. Please be seated. Ready. എന്നാ പിടിച്ചു. റെഡി ചാൻസ്. നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൽ ഏറ്റവും പൊക്കം കുറഞ്ഞ ഒരാൾ. ആണ്ട, അതാണ് കാര്യം. എടാ, പൊക്കം കുറവെന്ന് പറഞ്ഞ ആളുകൾ എല്ലാവരും ഒരേപോലെ ചാടി എഴുന്നേറ്റു. അതുകൊണ്ട് എല്ലാ ടീമിനും 100 പോയിന്റ്, എല്ലാ ടീമിനും 100 points. Very good, very good. So dear friends, what you have is a blessing. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അതൊരു ബ്ലെസ്സിങ് ആണ്. നിങ്ങൾക്ക് നല്ല പൊക്കമുണ്ടോ? അതുകൊണ്ടാണ് ഇപ്പൊ ഈ ടീമിന് 100 പോയിന്റ്സ് മേടിച്ചു കൊടുക്കാൻ പറ്റിയത്. പൊക്ക കൂടുതൽ കൊണ്ട് നിങ്ങളെ നാട്ടുകാർ ജിറാഫ് എന്ന് വിളിക്കുന്നുണ്ടോ? കോലാപ്പി എന്ന് വിളിക്കുന്നുണ്ടോ? അതിനോർത്ത് സങ്കടപ്പെടണ്ട. ഓക്കെ, നിങ്ങൾ കോട്ടയത്തേക്ക് വാ. പൊക്കമുള്ളത് കൊണ്ട് മാത്രം ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ഓസ്ട്രേലിയൻ ബാസ്കറ്റ്ബോൾ സീരീസിൽ കളിച്ച ഗീതുവിനെ ഞാൻ പരിചയപ്പെടുത്താം. പൊക്കമാണ് അവളുടെ ബ്ലെസ്സിങ്, പൊക്കമാണ് അവളുടെ ബ്ലെസ്സിങ്. പൊക്ക കുറവാണോ നിങ്ങളുടെ പ്രശ്നം? കോട്ടയത്തിന് വാ, ഗിന്നസ് പക്രുവിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പൊക്ക കുറവുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ സ്കിൽ പ്രത്യേകമായി നോട്ട് ചെയ്യപ്പെട്ടത്. വണ്ണമുള്ള ആളുകൾ വേറെ എങ്ങും പോണ്ട, എന്നെ നോക്ക്. ഇതെന്റെ ഒരു ട്രെയിനിങ് ടൂളാണ്. നമുക്ക് കിട്ടുന്ന ഓരോന്നും ബ്ലെസ്സിങ്സ് ആണ്. അത് തീർച്ചയായിട്ടും ഒക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് വരണം. എന്നാൽ നന്നായിട്ട് കൈയടിച്ച്, നന്നായിട്ട് കൈയടിച്ച്. Okay, next activity, next activity. Okay, ഇനി ഞാൻ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ പേര്, ഒരു ആക്ടിവിറ്റിയുടെ കാര്യം പറയും. അത് ഇപ്പോ ആ പറയുന്ന ഓബ്ജക്റ്റ് ഇപ്പോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യം ഇന്ന് എന്നെങ്കിലും അല്ല, ഇന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സീറ്റ് മാറി. എങ്ങനെ? ഗ്രൂപ്പിനുള്ളിൽ ചാടി എഴുന്നേക്കണം, സീറ്റ് മാറിയിരിക്കണം. ഏറ്റവും അവസാനം ഏത് ഗ്രൂപ്പിലെ മെമ്പർക്കാണോ സീറ്റ് കിട്ടുന്നത് ആ ഗ്രൂപ്പിന് 99, ബാക്കി എല്ലാവർക്കും 100 പോയിന്റ്. ഏറ്റവും അവസാനം ഏത് ഗ്രൂപ്പിലെ മെമ്പർക്കാണോ സീറ്റ് കിട്ടുന്നത് അയാളുടെ ഗ്രൂപ്പിന് 99, all others 100 point. Trial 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 trial. ഇന്ന് രാവിലെ പല്ല് തേച്ചവർ.
ഏറ്റവും അവസാനം സീറ്റ് കിട്ടിയ team, that's group number 1. Group number 1-ന് ട്രയലിൽ 99. അവരെ തന്ത്രപൂർവ്വം ലാപ്പൊക്കെ മറിഞ്ഞു. ഓക്കെ, ഒരല്പം കൂടെ നിൽക്കും. ആറടി ആറടി. ശരി, so dear friends, trial is over, trial is over. Ready, chance, ready ready ready. തലയിൽ മുടിയുള്ളവർ. ഏറ്റവും അവസാനം സീറ്റ് കിട്ടിയ group number 5, 99. Group number 5-ന് 99. All others 100 points. Ready. വായിൽ പല്ലുള്ളവർ. Group number 5 99. Group number 5 99. All others 100 points. Ready. എന്നാ പിടിച്ചോ, റെഡി, ചാൻസ്. രണ്ട് കാലുള്ളവർ. Okay, this time group number 6, group number 6 99, all others 100 points. Ready. ബുദ്ധിയുള്ളവർ. Okay, ready. മക്കളുടെ പേരെന്നാ? മോളെ പേരെന്താ? എന്താണ്? എന്താണ്? സരിക. ആ, സരിക്കുന്നുണ്ട്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 5 ഒന്ന് കയ്യിലൊന്ന് കാണിച്ച്, 5 ഫിംഗേഴ്സ് കാണിച്ച്. അപ്പൊ ബുദ്ധിയുണ്ടല്ലോ, സീറ്റിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഏത് ഗ്രൂപ്പ് ഇത്? 2. ഗ്രൂപ്പ് നമ്പർ 2-ന്, ഗ്രൂപ്പ് നമ്പർ 2-ന് 95. ബാക്കി എല്ലാ ടീമിനും 100 പോയിന്റ്. ബാക്കി എല്ലാ ടീമിനും 100 പോയിന്റ്സ്. റെഡി? എന്നാ പിടിച്ചോ, റെഡി. നിങ്ങളുടെ okay, ready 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 ready. കയ്യിൽ ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു പേന ഉണ്ടെങ്കിൽ, if you have a pen. ഏറ്റവും അവസാനം സീറ്റ് കിട്ടിയ team, that's group number 2, 99 points. All others 100 points. Ready. നന്നായിട്ടൊന്ന് കൈയടിച്ച്, നന്നായിട്ടൊന്ന് കൈയടിച്ച്. ഞാനൊരു അല്പം മുമ്പ് നിങ്ങളോട് ചോദിച്ചു, ബുദ്ധിയുണ്ടോ എന്ന് ചോദിച്ചു. പ്രാക്ടിക്കൽ വിസ്ഡം അതുള്ള ടീമുകൾ പെർഫോം ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ഇവർക്ക് ആദ്യം അബദ്ധം പറ്റി, അവരുടെ അതുൾപ്പെടെ തട്ടിമറിച്ച് മാറ്റിയിടാനായിട്ട് നോക്കി. പക്ഷെ ഒരല്പം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അവരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഒരു ട്രിക്ക് പറഞ്ഞു. അങ്ങനെ പല ടീമുകളും ട്രിക്ക് സെറ്റ് ചെയ്തു. ആ ട്രിക്ക് സെറ്റ് ചെയ്ത ടീമുകൾക്ക് ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പേ പൊങ്ങും ഇരിക്കും, അവരുടെ പരിപാടി കഴിഞ്ഞു. ബാക്കിയുള്ളവർ ഓടി നടക്കും, സീറ്റ് അന്വേഷിച്ച് ഓടി നടക്കും. ലൈഫിൽ അബദ്ധങ്ങളിൽ നിന്ന് പഠിക്കാൻ പറ്റണം, അബദ്ധങ്ങളിൽ നിന്ന് പഠിക്കാൻ പറ്റണം, പരാജയങ്ങളിൽ നിന്ന് പഠിക്കാൻ പറ്റണം, കണ്ണ് തുറക്കണം. That is called observation. അതിനെ നമ്മൾ ലിങ്ക് ചെയ്യണം, ലൈഫുമായിട്ട് ലിങ്ക് ചെയ്യണം. മാത്സിന് എനിക്ക് ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങൾ കണ്ടാണ് മാർക്ക് കുറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റണം, എന്നിട്ട് അത് ക്ലിയർ ചെയ്യാൻ പറ്റണം. അല്ലാതെ എന്നും മാത്സിന് പ്രയാസമാണെന്ന് പറഞ്ഞിരിക്കുന്ന ആളാവാൻ പാടില്ല. ഇംഗ്ലീഷ് എന്റെ ടഫസ്റ്റ് സബ്ജക്ട് എന്ന് once you can say once, ഒരിക്കൽ പറയാം, ഇംഗ്ലീഷാണ് എന്റെ ടഫസ്റ്റ് സബ്ജക്ട്. അതിനുശേഷം അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കണം, അതാ വേണ്ടത്. സോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നാ പിടിച്ചോ, റെഡി. ഓബ്ജക്റ്റ് പറയാൻ പോകുന്നു, ഓബ്ജക്റ്റ് പറയാൻ പോകുന്നു. ഡ്രസ് ധരിച്ചിട്ടുള്ളവർ.
ആ, ഇപ്പൊ ബുദ്ധി വർക്ക് ചെയ്തു, ഇപ്പൊ ബുദ്ധി വർക്ക് ചെയ്തു. Very good, ready. അപ്പൊ എല്ലാ ടീമിനും 100 പോയിന്റ്സ്. കാലേൽ ചെരുപ്പുള്ളവർ. Ready, very good. നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു. വിളിച്ചോ. എന്നെങ്കിലും കഞ്ഞി കുടിച്ചിട്ടുള്ളവർ. Very good. പെണ്ണായി പിറന്നവർ. അതേ സീറ്റിൽ തന്നെ ഇരുന്നല്ലോ മഞ്ഞമ്മേ. സെയിം സീറ്റ് അല്ലേ? അല്ല, മാറിയിരുന്നു. Okay, very good. നന്നായിട്ട് കൈയടിച്ച്, നന്നായിട്ട് കൈയടിച്ച്. സോറി ഫ്രണ്ട്സ്, ഇങ്ങനെ. അപ്പം നമുക്ക് അനുഭവങ്ങളിൽ അത് പഠനത്തിനുള്ളതാണ്, അതെടുക്കാനായിട്ട് പറ്റണം. Very good, very good. Okay, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ആൾ എഴുന്നേക്കാൻ പറഞ്ഞല്ലോ, അയാൾ മാത്രം ഒന്നുകൂടി എഴുന്നേൽക്കാവോ? ഏറ്റവും പൊക്കമുള്ള ആള്. ഓക്കെ ഓക്കെ. ഇയാൾ ആ ഗ്രൂപ്പ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് എണ്ണി നോക്കണം. നോക്കണം. കൃഷ്ണ സാറേ, ടോട്ടൽ പറയാമോ? ആ, നിങ്ങളെ കൂടെ കൂട്ടി എത്ര പേരുണ്ട്? ഓക്കെ, നിങ്ങളുടെ ഗ്രൂപ്പിൽ എത്ര പേരുണ്ട്? ഗ്രൂപ്പ് നമ്പർ 1-ൽ എത്ര പേരുണ്ട്? 13. ഗ്രൂപ്പ് 2-ല് 13. Group number 3 including you 14. 15. ആരോ കളം വിട്ട് ചാടിയല്ലോ. ആ സാരമില്ല. Okay, ready. ആ, group number 3, sorry, group 4 13. Group number 5 15. Okay, group number 6 12. Okay, അപ്പോ ശരി, മക്കള് ഗ്രൂപ്പ് നമ്പർ 6-ൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഗ്രൂപ്പ് നമ്പർ 6-ൽ അവിടെ 12 പേരേ ഉള്ളൂ. അവിടെ മോനോട് ചെല്ലുമ്പോൾ 13. ഓടിച്ചു ഓടിച്ചു. ഓക്കെ, അവിടെ ചേർക്ക് അവരിട്ട് തരും. അവനെ ഒന്ന് കൈയടിച്ച് welcome ചെയ്തേ, കൈയടിച്ച് welcome ചെയ്തേ. Okay, ready ready. 15 ഉള്ള ഗ്രൂപ്പുകൾ മാത്രം ഒന്ന്, ബാക്കി എല്ലാവരും ഒന്ന് ഇരുന്നേ. 15 മെമ്പേഴ്സ് ഉള്ള ഗ്രൂപ്പ്സ് ഒന്ന് കൈവക്കിക്കേ. 15 മെമ്പേഴ്സ്. നിങ്ങളുടെ ഗ്രൂപ്പിൽ 15 പേരുണ്ട്. 14 അല്ലേ? അല്ലേ? 14. ഓക്കെ, കൃഷ്ണകുമാർ സാറേ, 15 ഉള്ളിടത്തുനിന്ന് ഒരാളെ സാറ് ഗ്രൂപ്പ് നമ്പർ 6-ലേക്ക് ഒന്ന് മാറ്റിക്കോ സാറേ. 13, 1 എന്നുള്ള നമ്പർ തൊട്ട് 13, 13 നമ്പർ വരുന്ന ആള് സാറേ ഒന്ന് വിളിച്ചു. 13 നമ്പർ വരുന്ന ആള്. ഓക്കെ ഓക്കെ ഓക്കെ, ആ റെഡി റെഡി. Okay, ready ready. ഇവിടെ രണ്ടും 14, ഇവിടെ 14, ബാക്കി എല്ലായിടത്തും 13 അല്ലേ? 13. Okay, very good, thank you. Ready. So dear friends, നമ്മൾ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകുന്നു. ഈ നിങ്ങളുടെ ടോളസ്റ്റ് വൺ ഉണ്ടല്ലോ, അയാൾ ഒന്നുകൂടെ എഴുതിയിരിക്കാമോ? Tallest one, ready. ഇയാളുടെ നമ്പർ 1, ഇയാളുടെ നമ്പർ 1, ഇയാളുടെ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന ആളെ നമ്പർ 2. അങ്ങനെ ഗ്രൂപ്പിൽ എല്ലാവർക്കും നമ്പർ കൊടുത്തേ, 1 2 3 എന്ന് പറഞ്ഞ്.
കൊടുത്തോ? നമ്പർ കൊടുത്തോ? Okay, please be seated. Ready, ready. ഇനി ഞാൻ നമ്പർ വിളിക്കും. ആ നമ്പർ ഉള്ള ആൾ ചാടി എഴുന്നേക്കണം, ജയ് ഹോ എന്ന് പറയണം. ഇപ്പൊ ഞാൻ 5 എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രൂപ്പിലെയും നമ്പർ 5 ചാടി എഴുന്നേക്കണം, ജയ് ഹോ പറയണം. Okay, ready. Chance number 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 3. Sound വന്നില്ല. Okay, ready. Please be seated. Please be seated. Ready. Number 7. ആ, അങ്ങനെ പറഞ്ഞു. Very good. Please be seated. Number 1. Okay, ഒരു number 1. Very good, very good. Ready, ready. Okay, very good. Ready, ready. അങ്ങനെയെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് ഒരു കാര്യം ആലോചിക്കാൻ പോകുന്നു. നമ്മളിപ്പോൾ പല കാര്യങ്ങളും നമ്മളിവിടെ പല ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്തു. ഈ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ ചില ആളുകളെയൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്തു. ആൾ കൊള്ളാം, ആ ചില ഒക്കെ ഡയറക്ഷൻസ് ഒക്കെ പറയാൻ തുടങ്ങി, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങോട്ട് വാ വേഗം, ഇന്നടുത്തോണ്ട് ഇരിക്കുക, കസേര എടുത്തോണ്ട് പോവാ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ചില ആളുകളൊക്കെ പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ക്ലോസ് ചെയ്ത്, ക്ലോസ് your eyes, കണ്ണുകൾ നിറച്ച്.